ജ്യോതിക ഭർത്താവ് സൂര്യയെ ഓടിക്കുന്നു, അതുകൊണ്ടാണത്രേ വീണ്ടും അഭിനയിക്കാൻ വിട്ടത്. കാലം കഴിയുന്തോറും സൂപ്പർ താരദമ്പതികളായ സൂര്യയുടെയും ജ്യോതികയുടെയും ഇടയിലുള്ള രഹസ്യങ്ങളും മറനീക്കി പുറത്തുവരികയാണ്. ഈ ജോഡികൾ ഒന്നിച്ചഭിനയിച്ചു, ശേഷം പ്രണയത്തിലായി. ആരെക്കൊണ്ടും അധികം പറയിപ്പിക്കാതെ വിവാഹിതരുമായി. ആരെയും അസൂയപ്പെടുത്തുന്ന ദാമ്പത്യജീവിതമാണ് ഇരുവരും കാഴ്ചവെക്കുന്നത്. ഈയടുത്ത് 36 വയതിനുകളിൽ എന്ന ചിത്രത്തിലൂടെ ഭർത്താവ് സൂര്യയുടെ അനുഗ്രഹത്താൽ വിവാഹശേഷം വീണ്ടും ജ്യോതിക അഭിനയരംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഒരു ചിത്രം കൂടി അഭിനയിച്ചു തീർത്തിട്ടുണ്ട് താരം. മകലിയ മട്ടം. ഈ ചിത്രം നിർമ്മിക്കുന്നത് സൂര്യയുടെ നിർമ്മാണ കമ്പനിയായ 2D എന്റർടൈൻമെന്റാണ്. ഈ ചിത്രത്തിൽ ജ്യോതികയുടെ ഭർത്താവ് സൂര്യയുടെ അനുജനും നടനുമായ കാർത്തി ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. മകലിയാർ മട്ടം സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെയാണ് ജ്യോതിക മനസ്സ് തുറന്നത്. വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി. വിവാഹം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ദോശയുണ്ടാക്കിക്കൊടുത്തു. അത് കഴിച്ചതോടെ അമ്മ പറഞ്ഞത് മോള് ഇതൊന്നും ചെയ്യേണ്ടെന്നാണ്. ആദ്യം കരുതിയത് സ്നേഹം കൊണ്ടാണെന്നായിരുന്നു. പിന്നെയല്ലേ ജ്യോതികയ്ക്ക് കാര്യം പിടികിട്ടിയത്, താനുണ്ടാക്കിയ ദോശ വായിൽ വെക്കാൻ കൊള്ളില്ലെന്ന്. ഇപ്പോൾ കാപ്പി എടുക്കണോ എന്ന് ചോദിച്ചാൽ മതിയത്രേ സൂര്യയും കാർത്തിയുമെല്ലാം ഓടിയൊളിക്കാൻ. അതിനിടയ്ക്ക് ഒരു ടേസ്റ്റി ദോശയുണ്ടാക്കി സൂര്യ ജ്യോതികയ്ക്ക് കൊടുക്കുകയും അതിന്റെ ഫോട്ടോ വൈറലാകുകയും ചെയ്തിരുന്നു. കൂടാതെ സൂര്യ ദോശ ചാലഞ്ചിന് ആളുകളെ ക്ഷണിക്കുകയുമുണ്ടായി. ഇങ്ങനെ ഞാൻ ഭക്ഷണമുണ്ടാക്കുന്നതുകൊണ്ടാണോ വീണ്ടും സിനിമയിലേക്ക് വിട്ടതെന്ന് സംശയമുണ്ടെന്നും ജ്യോതിക പറയുന്നു. ആർക്കാ ജ്യോതിക ജീവനിൽ കൊതിയില്ലാത്തത്? Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.